ഹൗസ്ഫുള്ളാണ് കേട്ടോ, ഹൗസ്ഫുൾ രാഗം A C seventy M M.
ആ സ്റ്റാർട്ട്.
സൗണ്ട് കേൾക്കണം അടുത്തുനിന്ന് കുറച്ച്. ഹായ് നമസ്കാരം. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ്. ഇവിടെ രാഗം തിയേറ്ററിൽ നമ്മുടെ Mammukka fans, Mammootty fans association international, അതിനെല്ലാം എന്താ പറയുക, ഓ എല്ലാം എല്ലാമായി നമ്മുടെ ഷബീർക്ക് ഉണ്ട് ഇവിടെ. തൃശ്ശൂർ സ്വദേശി, ഞങ്ങളുടെ സുഹൃത്ത്, ഞങ്ങളൊക്കെ ഒരുമിച്ച് അദ്ദേഹമാണ് ഈ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയും അല്ലെങ്കിൽ ഓൾ ഇൻ ഓളാണ് രൂപീകരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ മുപ്പത് മുപ്പത്തി മൂന്ന് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ചുണ്ട്. അദ്ദേഹത്തെ ഇന്ന് കാണാൻ സാധിച്ചു. ഇവിടെ ആളിപ്പോൾ ഒരു സിനിമ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാണാൻ സാധിച്ചു. ഞാൻ വളരെ ഹാപ്പിയാണ് സബീർക്ക,
സന്തോഷം. ഞാനും ഞാനും നല്ല സന്തോഷം.
വലിയ ഹാപ്പിയാണ്. നമ്മുടെ ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താ പറയാ, ഒന്ന് കുറച്ച് സൗണ്ടിൽ പറഞ്ഞോളൂ, മൈക്കില്ലാത്ത.
ഓ പറയും. മമ്മൂക്കയുടെ പടം ടർബോ ഇന്നലെ റിലീസായി, നിങ്ങൾ എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഈ സിനിമ കാണണം. ആരെന്ത് കുറ്റം പറഞ്ഞാലും അറിയാലോ കാലഘട്ടത്തിന്റെ അവസ്ഥ നിലനിന്നാലും തീർച്ചയായിട്ടും തിയേറ്ററിൽ നിങ്ങൾ വന്ന് ഈ പടം കാണണം. ഒരു നടനെന്ന നിലയ്ക്ക് മമ്മൂക്കയുടെ എനർജി നിങ്ങൾ ഈ സിനിമയിൽ അനുഭവിച്ചറിയും. ഒരിക്കലും നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്താൽ അത് പാഴാവില്ല. തീർച്ചയായിട്ടും വന്ന് സിനിമ കാണണം, സിനിമനെ സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലഘട്ടത്തിന്റെ ആവശ്യമാണത്. തീർച്ചയായിട്ടും വരണം. മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വന്ന് ഈ പടം കാണണം. അതൊരു റിക്വസ്റ്റാണ്.
ആ പിന്നെ നമുക്ക് ഇന്ന് നമുക്ക് കളക്ഷനെ കുറിച്ച് എനിക്കൊക്കെ വല്ല ഡീറ്റെയിൽസ് കിട്ടിയോ? കേരള കളക്ഷൻ
അല്ല, അത് ഔദ്യോഗികമായിട്ട് അവരത് പറയും. എന്നാൽ പോലും നമുക്കറിയാം, ഏകദേശം നമുക്ക് ഒരു കാര്യം പറയാം.
ആ ഏകദേശം ആ
എന്തായാലും മമ്മൂക്കയുടെ ലൈഫിലെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ ആവാനാണ് ഏറ്റവും സാധ്യത. മമ്മൂക്ക ഇത്ര സിനിമകളിലെ ഏറ്റവും വലിയ കളക്ഷൻ ആവാനാണ് സാധ്യത.
ഏറ്റവും വലിയ കളക്ഷനാണ്. പിന്നെ വേൾഡ് വൈഡും ആ
അത് നന്നായി പോകുന്നുണ്ട് എല്ലാ സ്ഥലത്തും. ഞാൻ കരുതി പല സ്ഥലങ്ങളും വിളിച്ചപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ സത്യം പറയുകയാണെങ്കിൽ ഒരു കാര്യം ഇന്ന് ഇന്ന് കാലത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ബാംഗ്ലൂർ കാണാത്ത തിരക്കാണ് ഒരു മലയാള സിനിമയ്ക്ക്. ദുബായിൽ നല്ല ബുക്കിംഗ് നടക്കുന്നത്, ഗൾഫ് കൺട്രീസിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സിനിമ, നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സിനിമ. അപ്പൊ തീർച്ചയായിട്ടും എന്താര് പറഞ്ഞാലും നിങ്ങൾ വന്ന് കണ്ട് പടം കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, പ്രേക്ഷകർക്ക് അതാ പറയാനുള്ളത്.
സ്ത്രീ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഇടിച്ച് കയറുന്ന, അല്ലെങ്കിൽ അവര് സന്തോഷം കൊണ്ട് അവർ പറയുന്ന വീഡിയോസൊക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത്രമാത്രം അവര് എന്താ പറയാ, ഒരു ലേഡി പറയുന്നത് കേട്ടോ, കരഞ്ഞിട്ട് പറയണത് കണ്ടിരുന്നാ?
അപ്പൊ എന്നെ കണ്ടിരുന്നു.
ആ അത് ഭയങ്കര ഫീലായി എനിക്ക്.
അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫീൽ. അല്ല, നമ്മളും കണ്ണു നിറഞ്ഞില്ലേ ഇപ്പൊ നമ്മുടെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഹൃദയത്തിൽ കൊണ്ട് വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന ആൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോൾ മറ്റുള്ളവർ കൈയടിക്കുന്ന നമ്മൾ അവിടെ ഇമോഷണൽ രംഗങ്ങളെ നമുക്കവിടെ കറിയുള്ളൂ.
അതെ
പക്ഷെ ഇത് നമ്മൾ ഫൈറ്റ് രംഗങ്ങൾ കറിയുന്നത് അത്രയും ആള് നമുക്ക് വേണ്ടിയിട്ട്, പ്രേക്ഷകർ വേണ്ടി വേണ്ടിയിട്ട്, മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആള് കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് അഭിമാനമല്ലേ സത്യം പറയാൻ. ഇങ്ങനെ ഒരു നടൻ ഇനി ഉണ്ടാവോ എന്നുള്ള ഉറപ്പില്ല, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രയും പ്രായത്തില്, പ്രായം എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാനും പറയണേ, ഈ പ്രായത്തിൽ ഒരു സിനിമ ചെയ്യുക, സിനിമ വിജയിപ്പിക്കുക, പ്രേക്ഷകരെ ഏറ്റെടുക്കുക.
അതെ അതെ
സിനിമ കാണാൻ വരുന്നവരെ പ്രായം ഒന്ന് ആലോചിച്ച് പതിനാല് പതിനഞ്ച് വയസ്സുള്ള പിള്ളേരിവിടെ സിനിമ കാണാൻ വരുന്നത്. അപ്പൊ അവർക്ക് അവരെ മനസ്സിൽ മമ്മൂക്ക എന്നുള്ള വലിയ വികാരം ഉണ്ടല്ലോ മലയാളികൾക്ക്.
ശരിക്കും ഞാനും പറഞ്ഞ പോലെ ഭയങ്കര കരഞ്ഞു പോയി ആ സീൻ. ശരിക്കും പറഞ്ഞാല് അവസാനത്തെ ആ മുപ്പത് മിനിറ്റ് ഉണ്ടല്ലോ, മമ്മൂക്ക എന്താ പറയാ, ഇതുവരെ നമ്മൾ മമ്മൂക്കാനെ ഇങ്ങനെ കണ്ടില്ല. ആൾക്ക് എന്താ പറയാ, അതേമാതിരി ആവേശമായിരുന്നു അദ്ദേഹത്തിന് സിനിമയുടെ ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ചെയ്തിട്ടുള്ള ആ സിനിമയുടെ എന്താ പറയാ ഏറ്റവും സൂപ്പർ ആണെന്ന് പറയാം അല്ലേ?
അല്ല, ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫില് രണ്ട് മൂന്ന് സീൻസ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുൾ നൈറ്റ് നടക്കണതാണ്.
ആ
അപ്പൊ ഇതിന്റെ ക്ലൈമാക്സ് ഒരു സിനിമയിലെ നാല്പത്തഞ്ച് മിനിറ്റ് അതിന്റെ ക്ലൈമാക്സ് മിനിറ്റാ നാല്പത്തഞ്ച് മിനിറ്റാണ് ക്ലൈമാക്സ് സത്യം പറഞ്ഞാൽ.
നാല്പത്തഞ്ച് മിനിറ്റ് ആണ്, മുപ്പതല്ല കേട്ടോ, നാല്പത്തഞ്ച് അഞ്ച് മിനിറ്റ് ആണ് ക്ലൈമാക്സ്.
ആ നൈറ്റിലേക്ക് കയറി അവിടെ വന്ന് ഇങ്ങനെ കൊലപാതകം പോലീസ് സ്റ്റേഷനിൽ വരണോടുകൂടി അവിടെ നിന്ന് തൊട്ടിട്ട് എന്റെ ക്ലൈമാക്സ് ആരംഭിക്കുക.
അതെ, ആ പോലീസ് സ്റ്റേഷനിലെ ഇടിക്കില്ല എന്തിട്ട് ഇടി, തമിഴ് സിനിമയിൽ പോലും കണ്ടിട്ടില്ല.
അപ്പൊ ആ ക്ലൈമാക്സിൽ സീറ്റിൽ നമ്മള് ആ
എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതിന്റെ അതിന്റെ റിപ്പോർട്ട് ഞാൻ ചോദിച്ചത്, ചെറുപ്പക്കാർ ഇരുപത്തിരണ്ട് വയസ്സുള്ള അവൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്, ചീ എന്നിട്ട് അല്ലു അർജുന്റെ പടത്തിൽ പോലും ഉണ്ടാവില്ല ഇതേപോലെ. അത് ചെറുപ്പക്കാർ ഇരുപത്തിരണ്ട് വയസ്സായ പയ്യനാണ് പറയണത്. മമ്മൂക്കാനെ ഇപ്പൊ പറഞ്ഞ എല്ലാവരും തോളിലേറ്റി നടക്കണം. മമ്മൂക്ക ഈ പ്രായത്തിലും വിസ്മയിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ് അല്ലേ? അത്രയും സന്തോഷം നമുക്ക് പറഞ്ഞാൽ അറിയിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഇന്നലെ മമ്മൂക്കയുടെ പേരിൽ ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി.
ഓ ഞാൻ കണ്ടിരുന്നു, കണ്ടിരുന്നു വീഡിയോ കണ്ടു.
അതിപ്പോ എല്ലാ ചാനൽ എല്ലാ ചാനൽ ഇന്ത്യ വിഷൻ, അതുപോലെ തന്നെ റിപ്പോർട്ടർ, അങ്ങനെ തുടങ്ങിയ ഏഷ്യനെറ്റ് എല്ലാത്തിലും ചാനലിലും വന്നിരിക്കുകയാണ്. അപ്പോൾ അത്രമാത്രം മീഡിയ വൺ എല്ലാ ചാനലിലും വന്നിരിക്കുകയാണ്. വലിയൊരു സന്തോഷമായി. അത് അതെൻ്റെ ഫീലിങ്സ് കൊണ്ട് ഞാൻ ചെയ്തതാണ്. അതായത് എനിക്ക് വലിയൊരു വിഷമം ഉണ്ടായിരുന്നു മമ്മൂക്കേനെ കുറച്ച് അങ്ങനെ ആളുകളൊക്കെ കുറച്ച് വിഷമം പറഞ്ഞ സമയത്ത് നാൽപ്പത്തി മൂന്ന് നാൽപ്പ നാൽപ്പത്തിമൂന്ന് കൊല്ലൊക്കെ ആയിട്ട് നമ്മൾ മനസ്സിൽ കൊണ്ടുവരുന്ന കൊണ്ട് നടന്നിരുന്ന മമ്മൂക്കേനെ പറഞ്ഞ ഇപ്പം നമ്മൾ നമ്മൾ ഇത്രയും നാൽപ്പത് വർഷമായിട്ട് നമ്മ നമ്മൾ ഒരുമിച്ചുള്ള ആൾക്കാരല്ലേ, നമ്മൾ ഇത്രയും നമ്മൾക്ക് അങ്ങനെ ചിന്ത ജീവിതത്തിൽ വന്നിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഞങ്ങളൊന്നും ചിന്തിച്ചിട്ടില്ല.
അല്ല, ദാസിന്റെ മതം ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല, ദാസ് എന്റെ മതം ചോദിച്ചിട്ടില്ല.
ആ അതെ ചോദിച്ചിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, എൻ്റെ ഭാര്യ വീട് അദ്ദേഹത്തിന്റെ വീ- ഭാ- വീടിന്റെ അടുത്താണ്. അപ്പൊ ഞാനൊക്കെ അന്ന് കാലത്തൊക്കെ പത്തിരുപത്തേഴ് കൊല്ലം മുമ്പ് ആ വീ- ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വൈഫിനെ അവിടെ ആക്കി കഴിഞ്ഞാൽ നേരെ ആളുടെ വീട്ടിലേക്ക് പോവാ. ഞങ്ങൾക്കത് മാത്രം ചർച്ച ചെയ്യാനുള്ളൂ. അന്ന് നമ്മൾ ബിസിനസ്സും ജോലികളൊന്നും ശരിക്കും ആരംഭിച്ചില്ല. അന്ന് നമുക്ക് അന്ന് മുതൽ ഇന്ന് വരെ ഒരു എഫ് ഡി എഫ് എസും ഞാനും ഇദ്ദേഹം മുടക്കിയിട്ടുണ്ടായിരിക്കില്ല. എല്ലാറ്റിനും നേതൃത്വം നൽകുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പവർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നടത്തിയുള്ള പ്രോഗ്രാംസുകൾ എത്ര എത്ര പ്രോഗ്രാംസ് നമ്മൾ നടത്തിയിട്ടില്ല, എത്ര എത്ര അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയധികം പ്രോഗ്രാംസ് എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ നേരിട്ട് നടത്തുന്ന അദ്ദേഹമാണ്. അദ്ദേഹം സിനിമ ആ, കഥ തിരക്കഥ സംഭാഷണം രചിച്ച പിക്കാസോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ, അല്ല കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണം. ഞാനൊക്കെ അതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗംഭീരമായിരുന്നു. ഇനി എന്തെങ്കിലും വേറെ സിനിമ ചെയ്ത് പ്ലാൻ ഉണ്ടോ?
ഒരു പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഒരു സിനിമ വർക്ക് അസോസിയേറ്റാ, എന്ത് അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ആയിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ട് അത് പറയാൻ ആഗ്രഹം എന്താ?
അല്ല, അസിസ്റ്റന്റായിട്ട് ഒരു പടം വർക്ക് ചെയ്യുന്നുണ്ട്, പടം വർക്ക്. അല്ല, അതതിന് അതിനൊരു സ്റ്റെപ്പ് കൂടി ആയിട്ട് പറയാം.
സ്റ്റെപ്പും കൂടി എനിക്ക് ആളൊരു വേഷം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും യോജിക്കുന്ന വേഷം തന്നെ എന്തായാലും ഉണ്ടാവും.
ആ, അതെ. പിന്നെ പിന്നെ പറയാനുള്ളത് മമ്മൂക്കാനെ ഈ വിളിച്ചിട്ടില്ല ആള്, മമ്മൂക്ക ഇവിടെ ഇല്ല, ദുബായിലാണെന്നാണ് ഞാൻ അറിഞ്ഞത് അല്ലേ?
ആ പിന്നെ എന്താ വെച്ചാൽ മമ്മൂക്കാനെ വിളിക്കാത്തതിന്റെ ഒരു കാര്യം എന്താ വെച്ചാൽ സന്തോഷകരമായ വാർത്തകൾ മമ്മൂക്കാക്ക് എത്തുമ്പോൾ പിന്നെ നമ്മളത് പറയേണ്ട ആവശ്യമില്ല.
ആ ആ ഉം. ആ
ഒരു പടത്തിൽ എന്തെങ്കിലും ഒരു മിസ്സിങ് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ കാര്യങ്ങൾ പറയുന്നത്. നേരെ മറിച്ച് എല്ലാവരും സന്തോഷിപ്പിക്കില്ല. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാലും വിളിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, അപ്പൊ എന്റെ കാര്യം പറയണം കേട്ടോ.
തീർച്ചയായിട്ടും പറയാം.
ആ, പിന്നെ വേറെ പ്രത്യേകതയുള്ളത് തസ്കരവീരൻ എന്ന് പറഞ്ഞ സിനിമയില് രണ്ട് സീനിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആ, ഇദ്ദേഹമായിരുന്നു അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, പ്രമോദേട്ടനായിരുന്നു ഡയറക്ടർ.
അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
അതിന്റെ സെറ്റിൽ പോണതും ഒക്കെ ആളെ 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 കൂടെയാണ് ഞങ്ങൾ എൻ്റെ കാറിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടാണ് അതൊക്കെ ചെയ്യാറ്. രാജമാണിക്യത്തിന്റെ സെറ്റിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോയിട്ടുള്ളത്. എല്ലാ സെറ്റുകളിലൊക്കെ കൊണ്ടുപോകുന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ആ, ഈ ഇതില് ഈ തസ്കരവീരൻ രണ്ട് സീനില്, ഒരു സീനിൽ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന്, അപ്പൊ ആള് അടുത്ത സീനിൽ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, എൻ്റെ റൂമിൽ പോയിട്ട് ആളുടെ റൂമിൽ പോയിട്ട് വേറൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു വേറെ സീനിൽ.
ആ ഉവ്വ, ആ ഉവ്വ, എനിക്കറിയാം.
അപ്പോൾ ഒരിക്കലും മറക്കില്ല, ഞങ്ങളെപ്പോഴും ലൈവായിട്ടുണ്ട്. തൃശ്ശൂർ ആര് വരികയാണെങ്കിലും സബീർക്കനെ ചോദിക്കുക, ദാസേട്ടനെ ചോദിക്കുക. എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും വൻ വിജയമായി കഴിഞ്ഞു ഈ സിനിമ. ഏ, ഇനി മമ്മൂക്കയുടെ സിനിമ നൂറ് കോടി അടിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞവർക്ക് ഞാൻ ഞാൻ പറഞ്ഞു കേട്ടോ, സബീർക്കൊക്കെ ചിലപ്പോൾ അത് പറയാൻ പറ്റില്ല, കാരണം ആള് അതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്. ദാസേട്ടൻ പറയുന്നു ഇരുന്നൂറ് കോടി അടിച്ചിരിക്കും. എന്താണ് അല്ലേ? അടിപൊളി അല്ലേ സബീർക്ക?
നടക്കട്ടെ.
Okay Sabeerkka, okay thank you.
Okay, thank you.